ഇതുണ്ടെങ്കില് കുറെ സ്ത്രീകള് നമ്മുടെ കണ്ണത്ത് വാർഡില് അങ്കണവാടിന്റെ, നമ്മുടെ സിറ്റി റോഡിന്റെ അങ്കണവാടിന്റെ മുകളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എന്താ സംഭവം അറിയോ? ഇവിടെ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കണ്ടങ്ങള് ജിമ്മ്, ഇത് സ്ത്രീകൾക്കായിട്ടുള്ള ഒരു സംഭവമാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നമ്മുടെ പട്ടിക്കാടൻ മെമ്പർ പട്ടിക്കാടൻ ശൈലേഷിന്റെ വകയായിട്ടുള്ള ഒരു ലേഡീസിന്, സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു ജിമ്മാണ്. അതിപ്പോ അതിന്റെ ഒരു ഓപ്പണിംഗ് ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ വാർഡ് മെമ്പർ നുഹ്മാൻ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ ശൈലേഷ് പട്ടിക്കാടൻ, ആഷിഖൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ചടങ്ങും അവര് പറയുന്ന കാര്യങ്ങളും ആ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. എന്തായാലും എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് അതിനൊന്ന് കയറിയിട്ടൊന്ന് നോക്കട്ടെ എന്താ സംഭവം.
പണ്ടൊക്കെ സ്ത്രീകള് അമ്മിമ്മ അരക്കാനും അരി ഇടിച്ചാനൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കീനു. ഇച്ചോർമ്മ വെച്ച കാലം മുതല് ഇപ്പൊ അരക്കലൊക്കെ മിക്സിയിലും അതേപോലെ അരക്കൽ തിരുമ്പലൊക്കെ വാഷിംഗ് മെഷീനിലൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടായത് എത്രയോ സ്ത്രീകൾക്ക് നല്ലതായിട്ട് തോന്നുന്നു.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ തരിശു ഡിവിഷൻ മെമ്പറായിട്ടുള്ള പ്രിയപ്പെട്ട ശൈലേഷ് പട്ടിക്കാടൻ നമുക്ക് കണ്ണത്ത് വാർഡിന് വേണ്ടി അല്ലെങ്കിൽ സമീപത്തുള്ള സ്ത്രീകൾക്കൊക്കെ വേണ്ടി ഓപ്പൺ ഒരു ഇൻഡോർ വനിതാ ജിമ്മ് നമുക്ക് 2 ലക്ഷം രൂപ അനുവദിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ അങ്കലവാടി സിറ്റി റോഡ് അങ്കലവാടിയുടെ മുകളിൽ ഇതിന് സൗകര്യം ചെയ്തിട്ടുള്ളത്. ശേഷം നമ്മുടെ ഈ സമീപത്തുള്ള സ്ത്രീകൾക്കൊക്കെ ഇത് രാവിലെ 6 മുതൽ വൈകുന്നേരം ഒരു 6 മണി വരെയൊക്കെ ഇതിന്റെ വർക്കൗട്ട് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും. ആ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പ് തന്നെ 10-60-ന് മുകളിൽ ആളുകൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്ത്രീകളൊക്കെ അത് വലിയ താല്പര്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. അതോടൊപ്പം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളൊക്കെ വലിയ പ്രയാസം നേരിടുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അതോടൊപ്പം രാവിലെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നതൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും അത്തരം ആളുകൾക്കൊക്കെ ഇവിടെ വന്നു കണ്ട് ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ അര മുക്കാൽ മണിക്കൂറൊക്കെ ഇവിടെ പിന്നെ ചെയ്യാൻ പറ്റും, വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മളിപ്പോ കണ്ണത്ത് ഓപ്പൺ ജിം ഒന്ന് സ്ഥാപിച്ചിട്ടുണ്ട് സ്റ്റേഡിയത്തിൽ. അതിന്റെ ഈ പ്രവർത്തനം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ നാടിന് സമർപ്പിച്ചു. അത് ഈ വിഷുദിനത്തിൽ തന്നെ നമ്മൾ ഇവിടുത്തെ വനിതകൾക്കായി ഇത് തുറന്നു കൊടുക്കുകയാണ്. ഈ ചടങ്ങ്.
പഞ്ചായത്തിന്റെ ഫണ്ടാണ് വനിതകൾക്കുള്ള ഒരു പ്രത്യേക ജിമ്മ്. ഇത് 2 ലക്ഷം കിട്ടി ഇട്ടാണ് ഇത് തുടങ്ങുന്നത്. ഇത് എഴുതിയിട്ട് നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട. ഇതിന് എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കോ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ കൂടെ കൂടും. ഈ പരിപാടി നമ്മൾ ഈ മന്തിച്ചോറ് ഇങ്ങനെ എണ്ണ കടികളെല്ലാം കൂട്ടി വയറൊക്കെ വീർത്ത് ഇങ്ങനെ നടന്ന് വീട്ടിൽ മൊബൈൽ മീൻ തോണ്ടി ഇങ്ങനെ നടക്കുകയാണ്. ആ കാലഘട്ടം മാറി നിങ്ങൾ രാവിലെ ഇതിന് വന്നിട്ട് ഈ ഒരു അംഗനവാടിയിൽ ഇങ്ങനെ ഇതിന്റെ മുകളിലാണ് ഏതാണ്ട് നിങ്ങൾ പേടിച്ച് നിൽക്കൊന്നും വേണ്ട.
ഇത് നമ്മളെ ശരീരം കുറക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഇപ്പൊ ഫസ്റ്റ് ഈനാദിയിലാണ് ഇത് ഉദ്ഘാടനം തങ്കമ്മ നിർവഹിച്ചത്. ഇത് രണ്ടാമത്തതാണ്. ഇപ്പോൾ karuvarakundu പഞ്ചായത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് വനിതകൾക്കുള്ള ജിമ്മ് ഇവിടെ karuvarakundu CT റോഡുമല്ല ബാലവാടിയിൽ നമ്മൾ ഇത് കൊടുക്കണത്. അപ്പൊ ഇത് നിങ്ങൾ അങ്ങനെ ഇട്ടിങ്ങാണ്ട് പൊടി ഇതൊന്നും ആക്കിങ്ങാണ്ട് ഇത് കേടുവരുത്തരുത്. ഇത് നല്ലൊരു കാര്യം. ഈ വനിതകൾക്കുള്ള പെണ്ണുങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ടാണ് ഈ ജിമ്മിന് പോയിങ്ങാണ്ട് അതിനെ കുറവായിട്ടൊക്കെയാണ് ജിമ്മിന് പോണത്. അപ്പൊ ഇതൊന്നും നിങ്ങൾ മടിച്ചു നിൽക്കണ്ട. ഇത് വന്ന് ഇതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് പിരിച്ചിട്ട് ബാക്കിയുള്ള ഫണ്ട് ഇനി പൊടി ഇതൊക്കെ വരികയാണെങ്കിൽ ഇത് കർട്ടനോ അല്ലെങ്കിൽ ഗ്ലാസോ എന്താ നമുക്ക് വേണ്ടത്, ഇതിന്റെ കൂടെ നമ്മൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. എന്തുകൊണ്ട് വിളിച്ചാൽ മതി. നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ പെണ്ണുങ്ങളെ നിൽക്കാറ്, ആണുങ്ങൾക്ക് വരാൻ പറ്റൂല. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മളുണ്ടാവും. ഇത് ഉദ്ഘാടനം ചെയ്തായി.
മാരുടെ ജീവിതശൈലി അല്ലെങ്കിൽ ഭക്ഷ്യ സംസ്കാരത്തിൽ നിന്നും അമിതവണ്ണം അതുപോലെയുള്ള മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ മോചനം നേടാനും അവർക്ക് സുരക്ഷിതവും സ്വകാര്യവുമായി വന്ന് വ്യായാമം ചെയ്യാൻ പറ്റിയ ഒരിടമാണ് കണ്ടെത്തിയിരിക്കുന്നത്. വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ അംഗനവാടിയുടെ മുകളിൽ തന്നെ ഇത് സ്ഥാപിച്ചുകൊണ്ട് അമ്മമാർക്കും അവരെ നോക്കാൻ വരുന്ന കുട്ടികളെ കൊണ്ടുവരുന്ന അമ്മമാർക്കും ഈ സംരംഭം, ഈ ജിമ്മ് ഉപയോഗപ്രദമാകും. അത് എല്ലാവർക്കും ഉപയോഗപ്രദമാകട്ടെ എന്നും ഇത്
സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ശൈലേഷ് പട്ടിക്കാടൻ മെമ്പർ വെച്ചിട്ടുള്ള ഫണ്ടിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ഇവിടെ നിന്ന് തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല കായികക്ഷമതയുള്ള ഒരു തലമുറക്ക് മാത്രമേ കൂടുതൽ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഇപ്പോ ഇവിടെ നേരത്തെ ഉദ്ഘാടന പ്രാസംഗികനൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയണം. എല്ലാ ആളുകളും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നല്ല ബോധവാന്മാരാണെങ്കിൽ കൂടിയും അതിന് ഈ പറയുന്ന രൂപത്തിൽ നമ്മുടെ ഒരു നാടിന്റെ ഒരു പ്രത്യേകത എന്നുകൊണ്ട് പ്രത്യേകത ആയിരിക്കാം ഒരു പക്ഷെ സ്ത്രീകൾക്ക് ഇത്തരം രംഗത്തേക്ക് കടന്നു വരുന്നതിന് ഒരു മടി, ഒരു പിൻവലി ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത് തികച്ചും സ്ത്രീകൾക്ക് മാത്രമാണ്. നമ്മളോടുള്ള എല്ലാ ആളുകൾക്കും ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയണം. നാളെ ഇതിന് കൂടുതൽ ഫണ്ടുകളൊക്കെ ചോദിച്ച് നല്ല രൂപത്തിൽ ഡെവലപ്പ് ചെയ്ത് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയും. ഇപ്പൊ കേവലം ഇതൊരു ആരംഭം എന്നുള്ള രൂപത്തില് ചെറിയ കാർഡിയോ എക്സസൈസുകൾ മാത്രം ചെയ്യാനുള്ള സംവിധാനമാണ്. പക്ഷെ ഭാവിയിൽ ഇത് നമുക്ക് വലിയ രൂപത്തിൽ വിപുലപ്പെടുത്തി പോകണം. അപ്പോ ഇത് കാത്തു സൂക്ഷിക്കേണ്ടതും മുന്നോട്ട് സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഇതിന്റെ ഓരോ ഗുണഭോക്താക്കൾ എന്നുള്ള നിലക്ക് ഇവിടെ.
ഇന്നത്തെ 9-ാം വാർഡിലെ വനിതകൾക്ക് ഇങ്ങനെ ഒരു ജിമ്മ് നടത്തിന് വാർഡ് മെമ്പർക്കും ബ്ലോക്ക് മെമ്പർക്കും ഞങ്ങളെല്ലാവരും നന്ദി രേഖപ്പെടുത്തുന്നു.